السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെല്ലാ വിഷയത്തിലും മാതൃകയാണ്. ഓരോ കുട്ടികൾക്കും ഏത് രൂപത്തിലാണ് അദബ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അവർക്കെങ്ങനെയാണ് അറിവ് പകർന്നു കൊടുക്കേണ്ടത്, അതിനുള്ള മാതൃക എങ്ങനെയാണ്, ഇതെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ മക്കളെ, നമ്മുമായി ബന്ധപ്പെട്ടവരെയൊക്കെ, നാം അടക്കമുള്ള ആളുകൾ ദീനിയായ ഉലൂമുകൾ അത് കൃത്യമായും പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോൾ അവർക്ക് ദീനിയായ ഉലൂമുകൾ കൃത്യമായി പഠിപ്പിച്ച് അദബുകൾ പഠിപ്പിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നിൻ്റെ മക്കളുടെ അവസ്ഥ നമുക്കറിയാം. ദീനീ ബോധമില്ലാതെ, അദബും അനുസരണയും അച്ചടക്കവുമില്ലാതെ താന്തോന്നികളായി വളർന്നു പോകുന്നൊരു സാഹചര്യം വളരെയധികം വേദനാജനകമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ദീനീ മതപരമായ രൂപത്തിൽ മക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് നാം സ്വീകരിക്കേണ്ടത് മാന്യമായ രീതിയും മക്കളോട് സ്നേഹത്തോടെ, സ്നേഹവാത്സല്യത്തോടു കൂടിയുള്ള സമീപനവും ആ രൂപത്തിലുള്ള സംസാരവും ഉപദേശങ്ങളൊക്കെ ആയിരിക്കണം നാം മക്കളോട് നടത്തേണ്ടത്. ഒരിക്കലും ദേഷ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത് അവരെ നാം അദബ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബീ സലമ എന്ന സ്വഹാബി ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക. മഹാനവർക്ക് പറയുന്നുണ്ട്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം, കുന്തു ഫി ഹജ്രി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക. വക്കാനത്ത് യദീ തതീഷു ഫിസ്സഹ്ഫ, അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവെക്കപ്പെട്ട ഭക്ഷണ തളിക, ആ തളികയുടെ പല ഭാഗത്തേക്കും പല ഭാഗത്തു നിന്നായിട്ട് ഞാൻ ഭക്ഷണം അങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങി. കുട്ടികളാകുമ്പോൾ അങ്ങനെയാണ്, മുമ്പിൽ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചാൽ അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ ആ ഭക്ഷണ തളികയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് വലിച്ചു വാരി കഴിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കുന്ന രംഗം എങ്ങനെയാ? ഫഖാല ലീ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ഗുലാം, ഓ കുഞ്ഞുമോനെ. എത്ര സ്നേഹത്തോടു കൂടിയുള്ള വിളിയാണ്, എത്ര ലാളനയോടുകൂടിയുള്ള വിളിയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, യാ ഗുലാം, ഓ കുഞ്ഞുമോനെ, സമ്മില്ലാഹ്, നീ ബിസ്മി ചൊല്ല്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലു മോനെ. വക്കുൽ ബിയമീനിക്, എന്നിട്ട് നിൻ്റെ വലത് കൈ കൊണ്ട് തിന്നണം. കുട്ടികളാകുമ്പോൾ വലത് കൈ കൊണ്ടും ഇടത് കൈ കൊണ്ടൊക്കെ തിന്നും. അപ്പോൾ അവനോട് എന്താ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ബിസ്മി ചൊല്ലിയിട്ട് കുഞ്ഞുമോൻ നിൻ്റെ വലത്തെ കൈ കൊണ്ട് തിന്നണം കേട്ടോ. വക്കുൽ മിമ്മാ യലീക്, അങ്ങ് തിന്നുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇവിടെ തിന്നാൻ പാടില്ല. ഭക്ഷണത്തളികയുടെ നിൻ്റെ അടുത്ത് നിൽക്കുന്ന ഭാഗം അവിടെ നിന്നായിരിക്കണം നീ ഭക്ഷണം കഴിക്കേണ്ടത്. ഒരിക്കലും അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് തിന്നുക എന്നുള്ള ശീലം അത് പാടില്ല എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം സ്നേഹത്തോടുകൂടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഓരോ കാര്യങ്ങളും. ഇനി ആദ്യത്തെ ബിസ്മിയെല്ലാം മറന്നാൽ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി അവ്വലുഹു ആഖിറുഹു എന്ന് പറയണം എന്ന് മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാളെങ്കിലും ഉറച്ചത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഭക്ഷണം ചൊല്ലുന്നതിന് കഴിക്കുന്നതിന് മുമ്പായി ഉറക്കെ ചൊല്ലണമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരെ കൂടെ അത് ഉണർത്താൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്നത് പറയൽ സുന്നത്താണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ഇരു കരങ്ങളും കഴുകുക എന്നുള്ളത് സുന്നത്താണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നാം മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും മക്കളോട് അദബ് അവർ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നമ്മുടെ മക്കൾ ദീനിയായ ചുറ്റുവട്ടത്തിൽ വളർന്നു വലുതാകും. അത് കാരണം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും മക്കളെ കൊണ്ട് ഉപകാരം കിട്ടും. അള്ളാഹു തആല നമ്മളെ മക്കളെ സാലിഹീങ്ങൾ, ലോകത്ത് ഉപകാരം കിട്ടുന്ന മക്കളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.